എൻ്റെ ഭർത്താവ് അടങ്ങുന്ന എൻ്റെ കുടുംബമുണ്ട്. ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
കാറിലൊന്നും പോവാറില്ല, വെറുതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി, ആൾക്കാരെന്നെ തള്ളി അങ്ങ് കൊണ്ടുപോകും.
തിരുവനന്തപുരത്തുകാരുടെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു മേയറെ തന്നിരിക്കുന്നത്. നഗരത്തിനെ എങ്ങനെ നരകമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതിന്റെ കൃത്യമായ എക്സാമ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്ന് നോക്കണം.
കൃത്യമായ സമയബന്ധിതമായി മഴക്കാലപൂർവ്വ ശുചീകരണം പൂർത്തീകരിക്കണമെന്ന ബോധം നഗരസഭയ്ക്കുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നേ.
മേയറെ പ്രതികരിക്കാനുണ്ടോ? ഏ അല്ല, ജസ്റ്റ് എന്താണ് ഈ വിഷയം?
എനിക്ക് എന്തറിയാം ആര്യക്ക് എവിടെയൊക്കെയാണ് തെറ്റ് പറ്റുക?
Aim is to bring up uh, the all uh, people okay, to uh,
I mayor of Kerala, also the mayor of K S R T C and uh, public road.
That uh, voters, vote, uh, yeah, yes. Uh,
I dream is I P S, I A S and M B B S.
I was uh, so uh, as a candidate it's a different feeling. Yes. Will be ഒരു
ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയാണ്.
ഇത്രയും പൊങ്ങച്ചം പറയാൻ പറ്റുന്നത് എന്താവശ്യത്തിനാണ് ഇത് പറയുന്നത്?
I am future I P S, so people salute me. No salute, no job, no money, only punishment. ആ yes yes fifty plus thirty equals hundred percent sure.
യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് പൂജ്യം mark.
My mathematics mark very big. I love zero number, so I take zero in exam.
മേയറെ അറിയില്ലേ ട്രവാൻഡ്രം മേയറെ അറിയില്ലേ, ആര്യയെ അറിയില്ലേ, ധീരസഖാത്തിയെ അറിയില്ലേ? ആര്യയും ഭർത്താവിനെയും അവമാനിക്കാനായിട്ട് ഈ എമ്പാനലുകാരൻ എന്ന് പറഞ്ഞ എപ്യൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് ആദ്യം വാർത്ത വന്നത്. അത് കഴിഞ്ഞപ്പോഴേക്ക് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. സീബ്ര ലൈനിൽ കൊണ്ടുവന്നിട്ടാണ് ഈ വിപ്ലവ വാഹനം K S R T C ബസ്സിന് വട്ടം വെച്ചത് എന്ന കാര്യം പുറത്തു വന്നു. അപ്പോഴാണ് പ്രത്യേക ആക്ഷനുമായിട്ട് നമ്മുടെ മേയർ രംഗത്ത് വന്നത്. ഈ ആക്ഷൻ കണ്ടപ്പോൾ ഭയങ്കരമായ മനപ്രയാസമുണ്ടായി.
ഇപ്പൊ മാഡം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും വേഷത്തിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിൽ നമ്മൾ പറയുന്നതിലല്ല,
നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് മനസ്സിലായി ആരാണെന്നുള്ളത്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഞാനൊരു വേറൊരു കാര്യം പറയാം, ഞങ്ങൾ അതിനുശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്.
Mayor K S R T C driver തർക്കത്തിൽ യദു ഓടിച്ച ബസ്സിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന. പോലീസിന്റെ ആവശ്യപ്രകാരമാണ് നടപടി. ബസിന്റെ വേഗപ്പൂട്ടും ജി പി എസും പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തി.
അതാ ഒരു ജനത്തിന് ഒരു വിലയില്ല, പട്ടിക്ക് പോലും വിലയില്ല.
K S R T C driver യദുവിന്റെ ഹർജിയിൽ Thiruvananthapuram judicial first class magistrate കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന യുവാവടക്കം അഞ്ചു പേർക്കെതിരെയാണ് കേസ്. കേസിൽ ഒന്നാം പ്രതി മേയറും രണ്ടാം പ്രതി സച്ചിൻ ദേവ് എം എൽ എയുമാണ്. മേയറും കൂട്ടരും സഞ്ചരിച്ചെന്ന കാർ കുറുകെയിട്ട് K S R T C bus തടഞ്ഞിട്ടു എന്നാണ് എഫ്ഐആറിലെ ആരോപണം. തുടർന്ന് സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ അതിക്രമിച്ചു കയറി ഡ്രൈവറെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു. ഈ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്നും എഫ്ഐആറിലുണ്ട്.
മേയറുടെ നടപടിക്രമങ്ങൾ, നടുറോഡിലുണ്ടായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരു പാവപ്പെട്ട ഡ്രൈവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ വിഷയം ശരിയാണെന്ന് സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രമേയം.
ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്.
തിരുവനന്തപുരം മഹാറാണിയായ മേയറമ്മയെ കണ്ടിട്ട് വേറെ ഒരു എമ്പാനലുകാരനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു പോക്കണം കേട്ടുകൾ പിന്നെ വേറെ എന്തിന്? ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന് വെച്ചു. ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന് വെച്ചപ്പോൾ നീ ആരായില്ല എനിക്കെന്തരി അപ്പി.
ഇപ്പൊ ആകെ കച്ചടയായല്ല.
ആ ഡ്രൈവറെയാണ് ജാഗ്രത കുറവുണ്ടായത്. അദ്ദേഹമാണ് അദ്ദേഹത്തിനെതിരായിട്ട് മുമ്പ് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അപ്പം അവിടെ ഒരുത്തൻ വീഡിയോ എടുക്കുന്നത് കണ്ടു. ഞാൻ അവനെ വിരട്ടി അത് ഡിലീറ്റ് ചെയ്യിച്ചു. എന്നിട്ട് പോലീസിനെ വിളിച്ച് ഡ്രൈവർ അശ്ലീലാംഗ്യം കാട്ടിയെന്ന് പറഞ്ഞ് കേസും കൊടുത്തു. ഞാൻ അത്രയേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ എന്നെ ട്രോളുന്നത്.